നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാട്ടുമന്ത മുതൽ തോണിപ്പാളയം വരെ അഴുക്കുചാൽ നിർമ്മാണത്തിൽ അപാകത. നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ച് പ്രദേശവാസികൾ. ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജീവ് വർഗീസ് ബാങ്കിംഗ് സർവീസിൽ നിന്നും വിരമിച്ചു. ബാർക്കോഴ ആരോപണം, സിവിൽ സ്റ്റേഷൻ മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ്. പരിസ്ഥിതി ദിനത്തിൽ ജില്ലയിൽ 65 പച്ചത്തുരുത്തുകൾ നിർമ്മിക്കും. അഴുക്കുചാൽ നിർമ്മാണത്തിലെ അപാകത, നഗരസഭാ സെക്രട്ടറിയെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ഉപരോധിച്ചു. പിന്തുണയുമായി കോൺഗ്രസ്. palakkad നഗരസഭയിൽ മാട്ടുമന്ത മുതൽ തോണിപ്പാളയം വരെയുള്ള അഴുക്കുചാൽ നഗരസഭാ അധികൃതരുടെ മുൻകരുതലില്ലായ്മയും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയും palakkad നഗരസഭ 6-ാം വാർഡ് തോണിപ്പാളയം പ്രദേശത്തെ മാരിയമ്മൻ കോവിലിന്റെ മൂലസ്ഥാനം കൂടിയായ ഈ പ്രദേശനിവാസികൾക്ക് ദുരിത ജീവിതമാണ് നഗരസഭ സമ്മാനിച്ചതെന്നും 2018 പ്രളയബാധിത മേഖലയാണ് ഈ പ്രദേശം എന്നറിഞ്ഞിട്ടും മുൻധാരണ ഇല്ലാതെയും പൊള്ളയായ തീരുമാനത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം എന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. എഞ്ചിനീയറിംഗ്, ഹെൽത്ത് വിഭാഗങ്ങൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നപരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടാണ് പരിസരവാസികൾ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചത്. പ്രദേശവാസികൾ നടത്തിയ ഉപരോധ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രമേശ് പുത്തൂർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സാജോ ജോൺ, കൗൺസിലർ D Sajith Kumar, പ്രദേശവാസികളായ സുധ, ദൈവാന, രാമകൃഷ്ണൻ, കുമാർ, ഉണ്ണികൃഷ്ണൻ, ആറുമുഖൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജീവ് വർഗീസ് സർവീസിൽ നിന്നും വിരമിച്ചു. 1987 മെയ്യിൽ SBT Pathanamthitta Kodumon ശാഖയിലാണ് ആദ്യം നിയമിതനായത്. പെരിങ്ങോട്, palakkad TB road, Sultanpetta ശാഖകളിലും സേവനം അനുഷ്ഠിച്ചു. SBT staff union president, BEFI Pathanamthitta ജില്ലാ സെക്രട്ടറി തുടങ്ങിയ ചുമതലകൾ വഹിച്ചു. SBI employees ഫെഡറേഷന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. ജനകീയാസൂത്രണ കാലയളവിൽ സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന് കീഴിൽ സംസ്ഥാന റിസോഴ്സ് പേഴ്സണലായി പ്രവർത്തിച്ചു. കൈപ്പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. എഴുത്തുകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ എന്നീ നിലയിൽ ശ്രദ്ധേയനായിരുന്നു. ബാങ്ക് വർക്കേഴ്സ് ഫോറം, ബെഫി ന്യൂസ് എന്നീ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററായിരുന്നു. സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ച് നിരവധി പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങൾ എഴുതി. MP രാജേഷിനൊപ്പം ചേർന്ന് തയ്യാറാക്കിയ Counter Point to Currency Demonetisation എന്ന ഗ്രന്ഥം ദേശീയ ശ്രദ്ധ നേടി. 16 വർഷമായി palakkad ബാങ്കേഴ്സ് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ബാങ്ക് ജീവനക്കാരുടെ ഐക്യവേദിയായ യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്ക് യൂണിയൻസിന്റെയും ബാങ്ക് ഇൻഷുറൻസ് ടെലിഫോൺ ഐക്യവേദിയുടെയും വർക്കേഴ്സ് കോർഡിനേഷന്റെയും നേതൃനിരയിൽ പ്രവർത്തിച്ചു വരുന്നു. സ്റ്റേറ്റ് ബാങ്കിന്റെ പുത്തൂർ ശാഖയിൽ നിന്നാണ് ഇന്ന് വിരമിച്ചത്. ഭാര്യ സുജ പി വർഗീസ്, മക്കൾ ജിതിൻ AS Varghese, Asha S Varghese. ബാർക്കോഴ ആരോപണം, യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. ബാർ തുറക്കാൻ കോഴ ആവശ്യപ്പെട്ടെന്ന ആരോപണത്തിൽ മന്ത്രി MP രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് palakkad കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി.
സംഘർഷത്തിനിടെ police ജലപീരങ്കി പ്രയോഗിച്ചു. കളക്ടറേറ്റ് കവാടത്തിന് മുന്നിലെ റോഡിൽ അരമണിക്കൂറിലേറെ സംഘർഷം അരങ്ങേറി. സംഘർഷത്തിനിടെ police ഉദ്യോഗസ്ഥരിലൊരാൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയ്ക്ക് നേരെ അസഭ്യവർഷം ചൊരിഞ്ഞെന്നാരോപിച്ച് പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. സംഘർഷത്തിനിടെ പ്രവർത്തകരെ police ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. വ്യാഴാഴ്ച രാവിലെ 11:30-ഓടെ മൈതാനത്ത് മുന്നിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. കളക്ടറേറ്റ് കവാടത്തിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് police മാർച്ച് തടഞ്ഞു. ASP Aswathy, DYSPമാർ എന്നിവരടങ്ങിയ വൻ police സന്നാഹവും ജലപീരങ്കിയടക്കമുള്ള സുരക്ഷാ സന്നാഹവും ഒരുക്കിയിരുന്നു. മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് KS Jayaghosh അധ്യക്ഷനായി. ഉദ്ഘാടന ശേഷം മുദ്രാവാക്യം വിളിച്ച് മുന്നേറിയ പ്രവർത്തകർ ആവേശത്തോടെ ബാരിക്കേഡിന് മുകളിൽ കയറി കൊടിനാട്ടി. കളക്ടറേറ്റ് കവാടത്തിന് ഇരുവശത്തുമുള്ള ചെറിയ ഗേറ്റുകളിൽ കാവൽ നിന്ന police ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റി അകത്തു കടക്കാൻ ഒരു വിഭാഗം പ്രവർത്തകർ ശ്രമം നടത്തി. ഇത് പോലീസുമായുള്ള ഉന്തലിലും തള്ളിലും സംഘട്ടനത്തിലും കലാശിക്കുകയായിരുന്നു. സംഘർഷം പരിധി വിട്ടതോടെ police ജലപീരങ്കി പ്രയോഗിച്ചു. തുടക്കത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ ഓടിമാറിയെങ്കിലും ജലപീരങ്കിയുടെ ലക്ഷ്യം തെറ്റിയതും ശക്തി കുറഞ്ഞതും പ്രവർത്തകർ വീണ്ടും ഒത്തുചേർന്ന് പ്രതിഷേധമുയർത്താനിടയാക്കി. അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ 65 പച്ചത്തുരുത്തുകൾ നിർമ്മിക്കുന്നതിന് തുടക്കമിടും. തദ്ദേശ സ്ഥാപനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി, സോഷ്യൽ ഫോറസ്ട്രി തുടങ്ങിയ വിവിധ ഏജൻസികളെ സംയോജിച്ചുകൊണ്ട് 46 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പച്ചത്തുരുത്തുകൾ ഒരുക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ജില്ലയിൽ അനുഭവപ്പെട്ട ഉഷ്ണതരംഗ പ്രതിഭാസത്തെ ഭാവിയിൽ അതിജീവിക്കുക കൂടി ലക്ഷ്യമിട്ടാണ് പച്ചത്തുരുത്തുകൾ ജില്ലയിൽ വ്യാപകമാക്കുന്നത്. ഫലവൃക്ഷത്തൈകൾ, മറ്റു വിവിധതരം വൃക്ഷത്തൈകൾ എന്നിവയെല്ലാം പച്ചത്തുരുത്തുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓരോ പച്ചത്തുരുത്തിലും പരമാവധി സസ്യവൈവിധ്യം ഉറപ്പാക്കുന്നതിനാണ് ഹരിത കേരളം മിഷൻ ശ്രമിക്കുന്നത്. palakkad ജില്ലാ പഞ്ചായത്തിലെ പാരിസ്ഥിതികം 2024-ന്റെ ഭാഗമായി ആരംഭിക്കുന്ന ഹരിതഭൂമി വൃക്ഷവൽക്കരണ യജ്ഞവുമായി സംയോജിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പുഴയോരത്തും പച്ചത്തുരുത്തുകൾ ഒരുക്കുന്നുണ്ട്. palakkad ജില്ലയിൽ പച്ചത്തുരുത്ത് നിർമ്മാണത്തിന്റെ ആദ്യഘട്ട ക്യാമ്പയിൻ ജൂലൈയിൽ ആരംഭിച്ച് ആഗസ്റ്റിൽ അവസാനിക്കും. 94 ഏക്കർ വിസ്തൃതിയിൽ ജില്ലയിൽ നിലവിലുള്ള 128 പച്ചത്തുരുത്തുകളുമായി 25,000 സസ്യജാലകങ്ങളെ സംരക്ഷിച്ചു വരുന്നുണ്ട്. പച്ചത്തുരുത്തുകളുടെ ജില്ലാ, ബ്ലോക്ക്, തദ്ദേശതല ഉദ്ഘാടനങ്ങൾ ജൂലൈ 5 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ ചെക്ക് പോസ്റ്റ് കടന്നെത്തുന്നു. വിജിലൻസ് പരിശോധന, 6.49 ലക്ഷം രൂപ പിഴ. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇൻ ചെക്ക് പോസ്റ്റിൽ ഉദ്യോഗസ്ഥരുടെ പരിശോധനയില്ലാതെയും കൈക്കൂലി പണം നൽകിയും ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ അമിതഭാരം കയറ്റി സംസ്ഥാനത്തേക്ക് എത്തുന്നതായി വിജിലൻസ്. സർക്കാർ ഖജനാവിലേക്ക് ദിനംപ്രതി കോടികളുടെ നികുതി നഷ്ടമുണ്ടാകുമ്പോൾ ഇതിലൂടെ ലക്ഷങ്ങളുടെ മാമൂൽ പണമാണ് ഉദ്യോഗസ്ഥർ കൈപ്പറ്റുന്നതെന്നും വിജിലൻസ് പറയുന്നു. നിർമ്മാണ സാമഗ്രികൾ, ക്വാറിയിൽ നിന്നുള്ള സാമഗ്രികൾ എന്നിവയാണ് കൂടുതലായി എത്തുന്നത്. സംസ്ഥാന അതിർത്തി കടത്താൻ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്.
പിടികൂടിയ വാഹനങ്ങളിൽ നിന്ന് മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തന്നെ പിഴയടപ്പിച്ചാണ് വിട്ടത്. വാളയാർ ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ച് ഇന്നലെ പുലർച്ചെ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഖജനാവിലെ നികുതി ചോർച്ചയും ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി പിരിവിനും വഴിയൊരുക്കുന്ന സംഭവം പിടിയിലായത്. പുലർച്ചെ 1:30 മുതൽ 4:30 വരെ പരിശോധന നീണ്ടു. ഇൻസ്പെക്ടർ ഡി മിഥുൻ, SIമാരായ B Surendran, K Ashokan, K Solomon, C Baiju, senior CP ഓഫീസർമാരായ K Uvais, K Shanavas, R Rajesh, A Santhosh, R Subhash എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. നീണ്ട 27 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ KK ബൈജുവിന് യാത്രയയപ്പ് നൽകി.
ആ നാല് ചെറുപ്പക്കാരെ അവിടെ പണിയെടുത്ത ആ കുട്ടികൾ, അവരെ തിരിച്ചു വിളിക്കാം. അവർ പല ജോലിയിലാണ്, പക്ഷെ അവർക്ക് ബില്ല് കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങൾ. അത് സാറിന് ഉറപ്പ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വീണ്ടും COPDയുടെ ഡീറ്റെയിൽസ് എന്നോട് ചോദിച്ചു. ആ COPDയുടെ ഡീറ്റെയിൽസ് വീണ്ടും കൊടുത്തു. അതൊരു ഉദാഹരണം മാത്രം.
palakkad ഇലക്ട്രിക്കൽ സർക്കിൾ പരിധിയിലെ ആലത്തൂർ, ചിറ്റൂർ, palakkad ഡിവിഷനുകളിലെ ജീവനക്കാർ ചേർന്ന് ജനകീയ യാത്രയയപ്പാണ് നൽകിയത്. ടോപ്പിൻ ടൗണിൽ വെച്ച് നടന്ന പരിപാടിയിൽ Palakkad electrical division executive engineer Ramaprakash KV അധ്യക്ഷത വഹിച്ചു. വിവിധ ഡിവിഷനിലെ ഏക എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ K Suchitra, CV Premraj, KV Ramaprakash എന്നിവർ ചേർന്ന് ഉപഹാര സമർപ്പണം നടത്തി. K Suchitra, CV Premprakash എന്നിവർ P Muraleedharan, Mini P, Vipin Nallayam, Vidya V, Sabu Joseph, P Rajeev, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് Manikandan P, MC Anandan, Shameem Nadimangalam, Sujith K, Suresh PT, KK Sasidharan, Ajith Kumar P, Kanjikode industrial forum ഉപാധ്യക്ഷൻ P Kishore എന്നിവർ സംസാരിച്ചു. KK Baiju മറുപടി പ്രസംഗം നടത്തി. ഷീബ ഇവാൻ സ്വാഗതവും K Ramesh Babu നന്ദിയും പറഞ്ഞു. തുടർന്ന് ജീവനക്കാർ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.
ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി. ആകാശഗോപുരം.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പരിസ്ഥിതി ലോല പ്രദേശം പാലക്കുഴിയിൽ സംയുക്ത പരിശോധന നടത്തി. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ അടങ്ങിയ കിഴക്കഞ്ചേരി 1 വില്ലേജിലെ ഭൂപടത്തിൽ ഉൾപ്പെട്ട പാലക്കുഴി വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ പഞ്ചായത്ത്, വില്ലേജ്, വനം വകുപ്പ് അധികൃതർ സംയുക്ത പരിശോധന നടത്തി. ഭൂപടത്തിൽ ഉൾപ്പെട്ട 36 വീടുകളും 165 ഏക്കർ കൃഷി സ്ഥലങ്ങളും ഒഴിവാക്കാൻ പഞ്ചായത്ത് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. കൃഷിഭൂമികളും ജനവാസ കേന്ദ്രങ്ങളും ഒഴിവാക്കുന്നതിനായി എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നതിനായി കിഴക്കഞ്ചേരി പഞ്ചായത്ത് അധ്യക്ഷ കവിതാ മാധവൻ പറഞ്ഞു. റവന്യൂ, വനം, പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ വിവിധ കർഷക സംഘടനാ പ്രതിനിധികളും നാട്ടുകാരും തങ്ങളുടെ പരാതി അറിയിച്ചു. പാലക്കുഴി മേഖലയിൽ ESAയിൽ ഉൾപ്പെട്ട കർഷകരുടെ ഭൂമി 1977 മുമ്പ് കൈവശമുള്ളതാണെന്നും പട്ടയത്തിന് അപേക്ഷ നൽകിയിട്ടുള്ളതാണെന്നും കർഷകർ പറഞ്ഞു. വീടും കൃഷിഭൂമിയും സംബന്ധിച്ച രേഖകൾ കർഷകർ പരിശോധനയ്ക്ക് എത്തിയവരെ കാണിച്ചു. 1977 മുമ്പ് കർഷകർ കൃഷി ചെയ്തു വരുന്ന ഭൂമി മുൻപ് വനം, റവന്യൂ വകുപ്പുകൾ സംയുക്ത പരിശോധന നടത്തി അംഗീകരിച്ച സ്ഥലങ്ങളാണെന്ന് പഞ്ചായത്ത് അംഗം പോപ്പി പറഞ്ഞു. കിഴക്കഞ്ചേരി 1 വില്ലേജിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ ഭൂപടത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്ന് കർഷക സംരക്ഷണ സമിതി വടക്കഞ്ചേരി മേഖലാ പ്രസിഡന്റ് ചാർലി മാത്യു പറഞ്ഞു. പട്ടാമ്പി GMLP school പ്രവേശനോത്സവത്തിന് ദേശീയ അവാർഡ് ജേതാവ് നീരവിന്റെ തിരഞ്ഞെടുത്ത 60ഓളം ചിത്രങ്ങൾ പ്രദർശനം നടക്കും. 3-ന് രാവിലെ 10-ന് മുഹമ്മദ് മുഹസിൻ MLA ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യും. കോവിഡ് കാലത്ത് സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു നീരവ് ചിത്രം വര തുടങ്ങിയത്. 5 വയസ്സാകുമ്പോഴേക്കും വരച്ചത് 2000-ഓളം ചിത്രങ്ങൾ. ഒന്നാം ക്ലാസ് സ്കൂൾ പ്രവേശനോത്സവത്തിൽ നീരവിന്റെ ചിത്രങ്ങളുടെ പ്രദർശനം ഉണ്ടായിരുന്നു. ഇതിനിടയിൽ നാഗ്പൂർ ബസോളി ഗ്രൂപ്പ് നടത്തിയ ദേശീയ ബാലചിത്രരചനാ മത്സരത്തിൽ ഏറ്റവും മികച്ച 5 ചിത്രങ്ങളിലൊന്ന് നീരവിന്റേതായിരുന്നു. അമ്മയുടെ ജോലി മാറ്റം കണ്ണൂരിലേക്കായതിനാൽ നീരവിന്റെ പഠനം കണ്ണൂരിലേക്കായി. രണ്ടാം തവണയും നീരവ് ദേശീയ തലത്തിൽ പുരസ്കാരം നേടുകയും ഇന്ത്യയിലെ മികച്ച 5 ബാലചിത്ര പ്രതിഭകളിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ 6000-ഓളം ചിത്രങ്ങൾ വരച്ചു. ചിത്രരചന അഭ്യസിക്കാത്ത നീരവിന് ഇതിനോടകം 30ഓളം സംസ്ഥാന അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊച്ചിൻ ബിനാലെ ചിൽഡ്രൻസ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്ത നീരവിന്റെ കറുത്ത നഗരം എന്ന ചിത്രം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 7ഓളം ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ പഠനത്തിന് നീരവ് വീണ്ടും പട്ടാമ്പി GMLP സ്കൂളിൽ ചേർന്നിരിക്കുകയാണ്. 3 വയസ്സിനും 9 വയസ്സിനും ഇടയിൽ വരച്ചതിലുള്ള മികച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടാകുക. Water colour, poster colour, oil pastel, charcoal, pencil എന്നിവയാണ് വരയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ബാലസാഹിത്യകാരനായ ഗണേഷ് വേലാണ്ടിയുടെയും റവന്യൂ ഉദ്യോഗസ്ഥ സുനിതയുടെയും മകനാണ് നീരവ്.
വി ഉണ്ണികൃഷ്ണൻ വിരമിച്ചു. Kerala NGO union ജില്ലാ പ്രസിഡന്റും റവന്യൂ വകുപ്പിലെ ജീവനക്കാരനുമായ വി ഉണ്ണികൃഷ്ണൻ സർവീസിൽ നിന്നും വിരമിച്ചു. Kerala NGO Union Civil Station Area Secretary, President, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ President, AFSTO Taluk Secretary, Palakkad Taluk Government Employees Cooperative Society President എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. 2002-ലെയും 2013-ലെയും അനിശ്ചിതകാല പണിമുടക്കുൾപ്പെടെയുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. 2001-ൽ റവന്യൂ വകുപ്പിൽ ജോലിയിൽ പ്രവേശിച്ച ഉണ്ണി LA general number 2 ഓഫീസിൽ നിന്നാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
PSC profile login ചെയ്യാൻ ഇനി OTP. ഉദ്യോഗാർത്ഥികൾക്ക് PSCയുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാൻ ഇനി OTPയും. ജൂലൈ 1 മുതൽ ഇത് നടപ്പാക്കും. നിലവിൽ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ചാണ് ലോഗിൻ ചെയ്യുന്നത്. കൂടുതൽ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് OTP കൂടി ഏർപ്പെടുത്തുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിലേക്കാണ് OTP ലഭിക്കുക. അതിനായി ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണം. 6 മാസം കൂടുമ്പോൾ പാസ്വേഡ് പുതുക്കുകയും വേണം. വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പിന് police റിപ്പോർട്ട് ഒഴിവാക്കി ഗതാഗത വകുപ്പ്. കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. നിലവിൽ RCയുടെ ഡ്യൂപ്ലിക്കേറ്റിന് police സ്റ്റേഷനിൽ നിന്നുള്ള ലോസ്റ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിരുന്നു. RC കാണാതായെന്നും വീണ്ടെടുക്കുക സാധ്യമല്ലെന്നുമാണ് police സാക്ഷ്യപ്പെടുത്തി നൽകേണ്ടിയിരുന്നത്. ഈ നടപടിക്രമമാണ് ഒഴിവാക്കിയത്. പത്രപരസ്യം നൽകിയ അതിന്റെ പകർപ്പ് ഹാജരാക്കി RC പകർപ്പിന് അപേക്ഷിക്കാം. വാഹന രജിസ്ട്രേഷൻ രേഖകൾ ഓൺലൈനിൽ ലഭ്യമായതിനാൽ അസൽ പകർപ്പുകളുടെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പകർപ്പ് എടുക്കാനുള്ള നടപടിക്രമം ലഘൂകരിച്ചത്. മഴക്കാല ശുചീകരണം നടത്തി.
മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി വെണ്ണക്കര കനാൽ വരമ്പിലെ ഇറിഗേഷൻ കനാലിലെ ചവറുകൾ മുനിസിപ്പൽ കൗൺസിൽ എ കൃഷ്ണന്റെയും നഗരസഭ 3-ാം ഡിവിഷൻ ഹെൽത്ത് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ JCBയുടെ സഹായത്തോടെ നീക്കം ചെയ്തു. കനാൽ പരിസരത്ത് താമസിച്ചു വരുന്ന പൊതുജനങ്ങൾ ദയവു ചെയ്ത് കനാലിലേക്ക് ചവറുകൾ വലിച്ചെറിഞ്ഞ് മാരകമായ രോഗങ്ങൾ വരുത്തുന്നതിന് ഇട നൽകരുതെന്നും അറിയിപ്പും നൽകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ദുരിതമായി മുടപ്പല്ലൂർ ടൗണിലെ വെള്ളക്കെട്ട്. മഴ അല്പമൊന്ന് ശക്തിപ്പെട്ടാൽ മുടപ്പല്ലൂർ ടൗൺ വെള്ളത്തിൽ മുങ്ങും. കടകളും വീടുകളുമെല്ലാം വെള്ളം കയറും. വർഷങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് പരിഹാരം കാണാനായി 8 വർഷം മുമ്പ് 25 ലക്ഷം രൂപ ചിലവിൽ ചാൽ പണിതു. എന്നാൽ ഇപ്പോഴും മഴ പെയ്താൽ മുടപ്പല്ലൂർ അങ്ങാടിയിൽ വെള്ളക്കെട്ടാകും. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ പ്രധാന ടൗണുകളിലൊന്നാണ് മുടപ്പല്ലൂർ. ചാൽ നിർമ്മാണങ്ങളിലെ അപാകതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. മുടപ്പല്ലൂർ ടൗൺ താഴ്ന്ന പ്രദേശമാണ്. മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം ഒഴുകി ടൗണിലെത്തും. റോഡിന് കുറുകെയുള്ള ഓവിലൂടെ കടന്ന് വെള്ളം ചാലിലെത്തുകയും അവിടെ നിന്ന് കരിപ്പാലി പുഴയിലെത്തുന്നതുമാണ് സംവിധാനം. റോഡിന് കുറുകെയുള്ള ഓവ് ചെറുതായതിനാൽ വെള്ളം സുഗമമായി ഒഴുകിപ്പോവില്ല. ഓവിൽ അടിഞ്ഞുകൂടിയ മാലിന്യവും ഒഴുക്കിന് തടസ്സമാണ്. മാലിന്യം നീക്കാനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വൃത്തിയാക്കലിന് ശേഷമാകും വെള്ളക്കെട്ട് ഉണ്ടാവുകയാണെങ്കിൽ പരിശോധന നടത്തി തുടർ നടപടി സ്വീകരിക്കുമെന്നും പൊതുമരാമത്ത് അധികൃതർ പറഞ്ഞു.
അകല്ലൂരിൽ തെങ്ങ് വീണ് വീട് ഭാഗികമായി തകർന്നു. അകലൂരിൽ തെങ്ങ് കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. അകലൂർ പുലാക്കാട്ട് കുന്നത്ത് സത്യഭാമയുടെ വീടാണ് ഉച്ചയ്ക്ക് വീട്ടുവളപ്പിലെ തെങ്ങ് കടപുഴകി വീണ് തകർന്നത്. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ സത്യഭാമയും മകനും ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മീറ്റ്നയിൽ പമ്പിംഗ് മുടങ്ങാതിരിക്കാൻ വൈദ്യുതി മണ്ണിനടിയിലൂടെ. വൈദ്യുതി വിതരണത്തിലെ തടസ്സങ്ങളും നിയന്ത്രണങ്ങളും മൂലം ജല അതോറിറ്റിയുടെ ഒറ്റപ്പാലം മീറ്റ്നയിൽ നിന്നുള്ള കുടിവെള്ള വിതരണം മുടങ്ങാതിരിക്കാൻ KSEBയുമായി ചേർന്ന് പദ്ധതി വരുന്നു. KSEBയുടെ ഹൈ ടെൻഷൻ പവർ ലൈനുകൾ ഭൂമിക്കടിയിലൂടെ സ്ഥാപിക്കാനുള്ള പദ്ധതിയാണ് മീറ്റ്നയിലേക്കായി നടപ്പാക്കുന്നത്. 110 kV sub സ്റ്റേഷനിൽ നിന്ന് കയറമ്പാറയിലെ ശുദ്ധീകരണ പ്ലാന്റിലേക്കും മീറ്റ്ന തടയണയ്ക്ക് സമീപത്തെ പമ്പ് ഹൗസിലേക്കുമാണ് ഭൂമിക്കടിയിലൂടെ വൈദ്യുതി കണക്ഷൻ നൽകുന്നത്. 2.10 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി വരുന്നതോടെ വൈദ്യുതി തടസ്സം നേരിടാതെ പമ്പിങ്ങിനും ശുദ്ധീകരണത്തിനും ഉപയോഗപ്രദമാകുമെന്നതാണ് ഗുണം. KSEBയുടെ അറ്റകുറ്റപ്പണികളൊന്നും പമ്പിങ്ങിനെ ബാധിക്കില്ല. സംസ്ഥാന സർക്കാർ അനുവദിച്ച 10 കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ 1 കോടി രൂപ ജല അതോറിറ്റി കെട്ടിവെച്ചു കഴിഞ്ഞു. വൈദ്യുത ലൈൻ സ്ഥാപിക്കാനായി പാതയോരങ്ങൾ വെട്ടിപ്പൊളിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി കൂടി ലഭിക്കാനുണ്ട്. വെട്ടിപ്പൊളിക്കുന്ന റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായ തുക കെട്ടിവെക്കുന്നതോടെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ വൈദ്യുതി വിതരണത്തിൽ തടസ്സം നേരിടുമ്പോഴെല്ലാം ശുദ്ധജല വിതരണം മുടങ്ങുന്ന സ്ഥിതിയുണ്ട്. വേനൽക്കാലത്തെ വൈദ്യുതി നിയന്ത്രണങ്ങളാണ് പമ്പിങ്ങിനെ കാര്യമായി ബാധിക്കാറുള്ളത്. ഇത്തവണ പലപ്പോഴും പമ്പിംഗ് നിർത്തിവെക്കേണ്ട സ്ഥിതി വരെ ഉണ്ടായിരുന്നു. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതിയുടെ ശുദ്ധീകരണശാലയിലേക്കും പമ്പ് ഹൗസിലേക്കുമാണ് ഭൂമിക്കടിയിലൂടെ സ്വതന്ത്രമായി വൈദ്യുതി കണക്ഷൻ നൽകുന്നത്. ഏകദേശം 18,000-ത്തോളം ഗുണഭോക്താക്കളാണ് ഇരു തദ്ദേശ സ്ഥാപനങ്ങളിലുമായി ഉള്ളത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാട്ടുമന്ത മുതൽ തോണിപ്പാളയം വരെ അഴുക്കുചാൽ നിർമ്മാണത്തിൽ അപാകത. നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ച് പ്രദേശവാസികൾ. ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജീവ് വർഗീസ് ബാങ്കിംഗ് സർവീസിൽ നിന്നും വിരമിച്ചു. ബാർക്കോഴ ആരോപണം സിവിൽ സ്റ്റേഷൻ മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ്. പരിസ്ഥിതി ദിനത്തിൽ ജില്ലയിൽ 65 പച്ചത്തുരുത്തുകൾ നിർമ്മിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.